ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ?
അറിഞ്ഞു.
ഇപ്പൊ സിദ്ധു വിളിച്ചിട്ടാണോ ഹരിയേട്ടൻ വന്നത്?
ഏയ് അല്ല. അതെന്താ പ്രഭ അങ്ങനെ ചോദിച്ചത്?
സാധാരണ സിദ്ധുവിന് പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഉപദേശം കൊടുക്കുന്നത് ഹരിയേട്ടൻ തന്നെയാണല്ലോ.
പ്രഭയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്ക് പ്രഭയും സിദ്ധുവും ഈ കുടുംബത്തിലെ എല്ലാവരും ഒരുപോലെ തന്നെയല്ലേ?
അതെ. പക്ഷേ മിക്കവാറും സന്ദർഭങ്ങളിൽ സിദ്ധുവിനോട് അമിത അടുപ്പം കാണിച്ച് എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുമുണ്ട്.
ശരിയുടെ പക്ഷത്ത് നിൽക്കുമ്പോൾ അത് പ്രഭയാണോ സിദ്ധുവാണോ എന്ന് ഞാൻ നോക്കാറുണ്ടോ? പ്രഭ പറയ്, ദേവികയെ നന്ദന്റെ ഭാര്യയായി അംഗീകരിക്കണമെന്ന് ഞാൻ മുമ്പ് പ്രഭയോട് പറഞ്ഞിരുന്നു. അന്നത് പ്രഭ ഉൾക്കൊണ്ടില്ല. മീരയുടെ മരണത്തിൽ ദേവികയ്ക്ക് പങ്കില്ലെന്നും ഞാൻ പറഞ്ഞിരുന്നു. അതും പ്രഭ കേട്ടില്ല. ഞാൻ പറയുന്നതൊക്കെ ശരിയാണെന്നും സത്യമാണെന്നും പിന്നീട് പ്രഭയ്ക്ക് ബോധ്യപ്പെട്ടല്ലോ.
കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിട് ഹരിയേട്ടാ. എന്റെ എല്ലാ തെറ്റുകളും ഞാൻ അഡ്മിറ്റ് ചെയ്തല്ലോ. പുതിയൊരു ജീവിതവും തുടങ്ങിക്കഴിഞ്ഞപ്പോഴല്ലേ ഈ പ്രശ്നം ഞങ്ങളെ രണ്ടാക്കി മാറ്റിയത്.
ഏയ്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നിങ്ങളിപ്പോഴും ഒന്ന് തന്നെയാ. ജോലി തിരക്കൊക്കെ കഴിഞ്ഞ് സിദ്ധുവിനെയും പ്രഭയും കണ്ട് ശാന്തമായി സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ വന്നത്.
ഹരിയേട്ടൻ തന്നെ ഇടപെടണം. സിദ്ധുവിനോട് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ചോദിക്കണം. അവിടെ ഇവിടെയും തൊടാതെ എന്തെങ്കിലും മറുപടി പറഞ്ഞ് രക്ഷപ്പെട്ടു പോവാൻ ഹരിയേട്ടൻ അനുവദിക്കരുത്. ഹരിയേട്ടൻ സംസാരിക്കണം. ഞങ്ങളെ കൊണ്ട് സംസാരിപ്പിക്കുകയും വേണം. ഹരിയേട്ടൻ വിചാരിച്ചാലേ നടക്കൂ.
ഞാൻ സംസാരിക്കാം. നമുക്ക് നോക്കാം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന്.
വാ ഹരിയേട്ടാ.
ആ അച്ഛാ, അച്ഛാ, ഹരിയങ്ങള് വന്നിട്ടുണ്ട്.
ആ, ഹരിയേട്ടനോ? ഹരിയേട്ടൻ സ്ഥലത്തില്ലായിരുന്നല്ലോ, എത്തിയോ?
ആ എത്തി.
ഇതെന്താ ഇങ്ങോട്ട് വന്നത്? ഒന്ന് വിളിച്ചു പറയുകയോട് ചെയ്തില്ലല്ലോ. ഇവിടത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുള്ള വരവായിരിക്കുമോ?
അച്ഛാ, എന്നോട് ദേഷ്യപ്പെടല്ലേ. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാ ഹരിയങ്ങള് വന്നിരിക്കുന്നെ.
എന്തിനാ മോള് ഹരിയേട്ടനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? എല്ലാ കാര്യങ്ങളും നിന്നോട് ഞാൻ വ്യക്തമായി പറഞ്ഞതല്ലേ? എന്നിട്ട് നീ ഒന്നും അറിയാത്ത പോലെ പെരുമാറിയാലോ?
ഇവിടെ ഉള്ളവരുമായിട്ട് ഹരിയങ്ങളൊന്ന് സംസാരിക്കട്ടെ. അങ്കിള് കാര്യങ്ങൾ പറയുമ്പോ എല്ലാവർക്കും വിശ്വാസമാവും. തൽക്കാലത്തേക്കെങ്കിലും എല്ലാവരുടെയും പിണക്കം തീർക്കാന്ന് കരുതി.
ഹരിയേട്ടൻ ചോദിക്കുന്നതിനൊക്കെ എനിക്ക് ഉത്തരം പറയാൻ പറ്റുമോ?
അച്ഛൻ യുക്തം പോലെ സംസാരിച്ചാ മതി. അമ്മയ്ക്കും നന്ദുവിനൊക്കെ സമാധാനം കിട്ടണം.
നീ കാണിച്ചത് വലിയ അബദ്ധം. ഹരിയേട്ടൻ ഈ സാഹചര്യത്തിൽ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
അച്ഛനൊന്ന് സംസാരിക്കേ പ്ലീസ്.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.